മോളെ കല്യാണം ഉണ്ടാവുമ്പോൾ, പെങ്ങളെ കല്യാണം ഉണ്ടാവുമ്പോൾ അള്ളാഹ്ക്ക് പൊരുത്തില്ലാത്തൊരു സംഗതി ഉണ്ടാവില്ല എന്ന് അങ്ങോട്ട് തീരുമാനിക്കുക. എന്തൊക്കെ ആർഭാടങ്ങളാണ് നടക്കുന്നത്, ഒരുപാടില്ലേ. ഇപ്പം ഇടയെടുത്ത് ഞാൻ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ മദീനത്ത് പോയപ്പോൾ, കഴിഞ്ഞ ആഴ്ച 4 ദിവസം മുമ്പ് വന്നത് മദീനത്തായിരുന്നു. മദീനത്ത് പോയപ്പോൾ മദീനത്ത് തന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് പറയാം, അദ്ദേഹത്തിൻ്റെ നിക്കാഹ് കല്യാണം നിശ്ചയമൊക്കെ കഴിഞ്ഞു, നിശ്ചയം കഴിഞ്ഞ് നിൽക്കുക. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ നല്ല ചെറുപ്പക്കാരൻ, സ്വലാത്തൊക്കെ ചെല്ലുന്ന, അള്ളാഹിൻ്റെ ഹബീബിനെ സ്നേഹിക്കുന്ന, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നല്ല തെറ്റൊന്നും സിനിമ ഒന്നും കാണൂല, കോമഡി ഒന്നും അങ്ങനെയൊന്നും ആസ്വദിക്കാത്ത നല്ലൊരു ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരൻ ഈ പെണ്ണിൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, വേദിയിൽ സ്റ്റേജിൽ കയറ്റി പെണ്ണിനെ ഫോട്ടോ എടുക്കുന്ന സിസ്റ്റം ഞങ്ങൾ ചെയ്യാറില്ല, അത് ഞങ്ങൾക്ക് പറ്റൂല. മേക്കപ്പ് ഇട്ടിട്ടിങ്ങനെ ഒരു പ്രദർശന വസ്തുവൊക്കെ ഭാര്യ ആണുങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ, അത് ഞങ്ങൾക്ക് പറ്റൂല. ഇത് പറഞ്ഞപ്പോൾ ആ പെണ്ണിൻ്റെ വീട്ടുകാർ പറഞ്ഞു, അത് പറ്റൂ, ഞങ്ങൾക്കും പറ്റൂല എന്ന് പറഞ്ഞു. പറ്റൂല പറഞ്ഞാൽ ഞങ്ങളതിനെതിരാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യണമെന്ന്. ഞങ്ങൾ എത്ര 20,000 റുപ്യ 19,000 റുപ്യ കൊടുത്തിട്ട് മേക്കപ്പിന് ആൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്, വലിയ പൈസ കൊടുത്തിട്ട് ക്യാമറാമാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, സ്റ്റേജൊക്കെ റെഡിയാണെന്ന് പറഞ്ഞു. ഇപ്പം പറഞ്ഞു, എൻ്റെ ഭാര്യനെ അന്യ ഒരാൾ കാണുന്നത് ഹലാലല്ല. കല്യാണം എന്ന് പറഞ്ഞാൽ മുത്തറസൂലുള്ളാഹിന്റെ ചര്യയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അതാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹു അധ്വാനിക്കാൻ തന്ന പൈസ കൊണ്ട് പന്തലൊക്കെ കെട്ടിയിട്ട് ആ പന്തലിൽ വെച്ചിട്ട് അള്ളാഹിന്റെ ഹബീബിന്റെ ചര്യയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് അവിടെ എൻ്റെ മോളെ അല്ലെ എൻ്റെ ഭാര്യനെ അല്ലെ സോറി എൻ്റെ പെങ്ങളെ ഞാൻ എന്ത് ചെയ്യണം, കാണ്ട ആണുങ്ങൾക്ക് മുഴുവൻ പ്രദർശന വസ്തുവാക്കുക. ആ മോള്, ആ പെങ്ങള് അള്ളാന്റെ ഔദാര്യം കൊണ്ട് കിട്ടിയൊരു ലൈഫാ. ആ ലൈഫ് അള്ളാന്റെ പൊരുത്തത്തിൽ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകേണ്ടതാണ്. അവിടെ ഭർത്താവിന്റെ ചെങ്ങന്മാർ ചെറുപ്പക്കാരായ അയാളുടെ എന്താണ് കൂട്ടുകാർ വന്നിട്ട് കൂടെ ഫോട്ടോ എടുക്കൽ ഹലാലാണോ? നട്ടലുള്ള ഈ മഹലിൽ ജീവിക്കുന്ന എല്ലാവരും തീരുമാനിക്കണം, എൻ്റെ മോളെ, എൻ്റെ പെങ്ങളെ, എൻ്റെ വീട്ടിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ പെങ്ങളെ കുട്ടികളെ, ഏട്ടൻ്റെ കുട്ടികളെ ഒരു കല്യാണം അങ്ങനെ നടത്തൂല എന്നാണ് തീരുമാനിക്കണം. ഇൻഷാ അല്ലാഹ് പറ. നിങ്ങൾ കുറേ അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിലൊരു നട്ടല് വേണം. പല ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ ചില ദീനി സംരംഭത്തിന് നേതൃത്വം നൽകുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ സ്വന്തം മോളെ കല്യാണം വരുമ്പോൾ ഇതൊക്കെ അവിടെ മറക്കുന്നതാണ്. ശരിയല്ല അത്. അവിടെ മാത്രം, ബാക്കിയുള്ളവരൊക്കെ ഓക്കെ ആയിരിക്കും, മുമ്പിലുണ്ടാവും. പക്ഷേ മോളെ കല്യാണം വരുമ്പോൾ അവിടെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് ക്യാമറാമാൻ എങ്ങനെ ഹലാലാവാ? ക്യാമറാമാൻ അല്ല, ഉസാമാർ പറ, ക്യാമറാമാൻ ചുമ്മാ ലജൂസു അൽ ക്യാമറാമാനോ എന്തെങ്കിലും മാരേജ് ഇത്താവുന്നുണ്ടോ സാർ? ഉണ്ടോ? ഇല്ല. ക്യാമറാമാൻ ഹലാലാവൂല അല്ലേ? അങ്ങനെ ഒരു ഇത് കാണിച്ചു തരണം. ചുമ്മാ ലജൂസു അൽ ക്യാമറാമാനോ എന്തെങ്കിലും മാരേജ് അങ്ങനെയല്ല. ക്യാമറാമാനോട് കല്യാണത്തിന് നമ്മൾ ഇങ്ങനെ ഇളിച്ച് നിൽക്കുക. അതുവരെ ചിലപ്പോൾ വല്ല ഇസ്ലാമികമായ നമ്മുടെ നിഖാബൊക്കെ ഇട്ട് പോകുന്ന കോളേജൊക്കെ ഇല്ലേ, ഇവിടെയൊക്കെ ഇല്ലേ, പരിസരത്തൊക്കെ ഇല്ലേ, നിഖാബൊക്കെ ഇട്ട് പെൺകുട്ടികൾ പർദ്ദയിട്ട് പോകുന്ന കോളേജുകളൊക്കെ ഇല്ലേ, ഇസ്ലാമികമായ പർദ്ദൊക്കെ ഇട്ട് പോകുന്ന അങ്ങനെയുള്ള കോളേജിലെ പഠിച്ച പെണ്ണായിരിക്കും. അതൊക്കെ ആ പഠിച്ച പെണ്ണൊക്കെ കല്യാണത്തിന് ഇങ്ങനെ ഇളിച്ചിട്ട് അവളെ തേറ്റ കണ്ടാലും മതി. ഇതൊക്കെ കാണാൻ വലിയ രസമാണ് ഇവരെ വിചാരം. അത് ആണുങ്ങളും വിചാരിക്കണം. എന്നിട്ട് സ്വന്തം ഭാര്യനെ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്റ്റേജിൽ പ്രദർശിച്ചു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് ഒറ്റ ഫോട്ടോ പോലുമില്ല.
ഒരു ക്യാമറമാൻ ഒന്നും ഉണ്ടായിട്ടില്ല പുറത്ത് എൻ്റെ ഭാര്യൻ്റെ ഫോട്ടോ എടുക്കാൻ. ഞാൻ വലിയ നല്ല ആളാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞല്ല, ഇത് നമുക്ക് പോസിബിൾ ആണെന്ന് പറയാനാ. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഭാര്യ നിഖാബിലാണ്, പൂർണ്ണമായി നിഖാബിട്. അതൊരു സംസ്കാരമായിട്ട് മാറ്റണോ? കാരണം എൻ്റെ ഭാര്യൻ്റെ സൗന്ദര്യം വേറെ ആൾ കാണണ്ട, കണ്ടാൽ ചിലപ്പോൾ അട്രാക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളെ ഭാര്യ കണ്ടാൽ അട്രാക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ആരൊക്കെ എന്തിനൊക്കെ വിചാരിച്ചു നമുക്കറിയോ? ഇത് അള്ളാന്റെ ഹബീബ് പറഞ്ഞല്ലേ നമ്മളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര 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 അനുഭവങ്ങൾ നമുക്ക് ആ വിഷയത്തിൽ അപകടങ്ങൾ ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് എന്താ ഞാൻ പറഞ്ഞു വന്നതെന്നറിയോ, കല്യാണത്തിന്റെ അന്നത്തെ ആ ദിവസം ഹറാമുകൾ ഉണ്ടായിരുന്നു. ഇനി ഉസ്താദ്മാരെ വിളിച്ചൊരു തലേന്നൊരു മൗലിദൊക്കെ ചെല്ലിപ്പിക്കുക. അള്ളാന്റെ ഹബീബിന്റെ മൗലിദ് ചൊല്ലട്ടെ കല്യാണത്തിന്റെ തലേന്ന്, അതിലൊരു ബർക്കത്തുണ്ടാവും. മുത്താലിമികളൊക്കെ ഉള്ള ദർശകർ പരിസരത്തുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് വിളിക്കുക. എന്നിട്ട് നല്ലൊരു മൗലിദ് ഉസ്താദ്മാരും കൂടി നല്ലൊരു മൗലിദ് തങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം അവരെ ക്ഷണിക്കുക. എന്നിട്ട് മൗലിദില്ല. എന്നിട്ട് പിറ്റേന്ന് അള്ളാന്റെ ഹബീബിന് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നു. ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമുള്ള രീതിയിൽ നല്ലൊരു കല്യാണം. അത് അവളെ ഇറങ്ങുമ്പോഴൊക്കെ അങ്ങനെ തന്നെ. എന്നിട്ടൊരു പ്രദർശന വസ്തു. എന്നിട്ട് ഈ ചെറുപ്പക്കാരനില്ലേ മദീനത്ത് നിന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞില്ലേ, അദ്ദേഹം പറയാ, അവസാനം ഭാര്യ വീട്ടുകാർ പറഞ്ഞു എന്നാൽ ഞങ്ങൾക്ക് പറ്റൂല എന്ന് ഭാര്യ വീട്ടുകാർ പറഞ്ഞു. അവർക്ക് എന്ത് ചെയ്യണം, അവരുടെ മോളെ കല്യാണത്തിൻ്റെ അവൾ ഈ പെണ്ണും കാത്തിരിക്കാത്രേ ഒരു പ്രദർശന വസ്തുവായിട്ട് ഇങ്ങനെ നിൽക്കാൻ, പല്ലിളിച്ച് നിൽക്കാൻ ക്യാമറാമാൻ്റെ മുമ്പിൽ. എന്ത് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഇല്ലേ, പെയിന്റ് അടിക്കാരില്ലേ ഇവിടെ? ഇവിടെ പെയിന്റ് അടിക്കാരുണ്ടോ? ഇല്ലെങ്കിൽ പറഞ്ഞേക്കാം. കല്യാണത്തിന്റെ തലേന്ന് വന്നിട്ട് പെയിന്റ് അടിക്കും, മൊത്തം പുട്ടിയൊക്കെ ഇട്ടിട്ട് പെയിന്റ് അടിക്കുന്നതാണ്. പുട്ടി മൊത്തം ഇവിടെ കുഴിയുണ്ടോ, കുഴിയൊക്കെ ഉണ്ടാക്കും, മൊത്തം പെയിന്റ് അടിച്ച്. എന്നിട്ട് ഈ പെണ്ണ് ലുഹറില്ല, പെയിന്റ് അടിച്ച് വെച്ചിരിക്കില്ലേ, അസറില്ല, മഗ്‌രിബ് എന്തായാലും ഇല്ല, ഇശാ ഞാൻ അതിനിടെ നിസ്കരിച്ചാലുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ് അൽ-അസീം. എന്നിട്ട് അതിലുണ്ടാകുന്ന കുട്ടി സ്വാലിഹമായിട്ട് ഇവിടെ 500 റുപ്യ ഇവിടെ കൊണ്ടുവന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്ന് ആലോചിക്കേണ്ട വിഷയമല്ലത്. മർമ്മപ്രധാനമായ കല്യാണത്തിന് 100 അസറും മഗ്‌രിബും ഒക്കെ ഖളാ ആക്കിയിട്ട് ഈ പെണ്ണ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവാ. നോ, നെവർ. അള്ളാഹ്ക്ക് പൊരുത്തണ്ടാവില്ല. അള്ളാഹ് ഒരു സമയത്ത് പിടിക്കും, അസ്രായിൽ വരും. അതൊരു നല്ല ലൈഫാകണം. അള്ളാഹ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ആ രീതിയിൽ അവസാനം ഈ ചെറുപ്പക്കാരൻ അവരോട് പറഞ്ഞു ഞങ്ങൾക്ക് പറ്റൂലെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യൻ്റെ വീട്ടുകാർ പറഞ്ഞു ഞങ്ങൾക്കും പറ്റൂലെന്ന് പറഞ്ഞു. അവസാനം ഒരു പിന്നെ മഹല്ല് കമ്മിറ്റിൻ്റെ പ്രധാനപ്പെട്ട നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഈ ചങ്ങായിൻ്റെ കുടുംബത്തിലുണ്ട്, അവൻ്റെ നാട്ടിൽ. അയാൾ വന്നിട്ട് ഇവനോട് പറയാം, എടാ ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്തുകൂടെ? ഞാൻ പറഞ്ഞു, മോനെ ഞാൻ അയാളെ നിൻ്റെ അടുത്ത് കൊണ്ടുപോകാം. ഞാൻ ചോദിച്ചോട്ടെ എന്തിനാണ് ഈ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്? മുത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു അധ്യാപനത്തിൽ നിന്ന് ഒരു സെക്കൻഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ മുഅ്മിനായ മനുഷ്യന്? എന്നിട്ട് അയാൾ ആ നാട്ടിലുള്ള, ഇവിടെ അല്ല, ആ നാട്ടിലുള്ള ഇയാൾ തെക്കൻ കേരളത്തിലുള്ള ഒരാൾ, എൻ്റെ സുഹൃത്ത്, എൻ്റെ വീട്ടിനവിടുന്ന് തെക്കോട്ട് കുറേ പോകണം ഇവൻ്റെ വീട്ടിലെത്താൻ. എന്നിട്ട് അയാളോട് അവിടുത്തെ ഇതിൻ്റെ ദീനി സംഭവം നേതൃത്വം നൽകുന്ന അയാൾ പറയടാ, അയാൾ മാത്രമല്ല ഇവൻ്റെ ഏളാപ്പ് മൂത്ത ആരൊക്കെയോ വന്നിട്ട് പറയാണ്, എടാ ഒരു ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ. എന്താ ഒരു ദിവസം വ്യഭിചാരല്ലേ, ഒരു ദിവസമല്ലേ എന്നൊക്കെ പറയും പോലെ ഇപ്പോൾ ഇത്. വ്യഭിചാരത്തിന് ഒരാൾ ആയി സാരല്ല, ഒരു ദിവസമൊക്കെ വ്യഭിചാരം ചെയ്തു, അത് കുഴപ്പമൊന്നുമില്ല, ഒരു ദിവസം നമുക്ക് അഡ്ജസ്റ്റ് ആരെങ്കിലും പറയോ? എന്തൊരു ഞാൻ പറഞ്ഞ നിലപാടെന്ന് പറഞ്ഞാൽ അവനവൻ്റെ വിഷയം വരുമ്പോണ്ട് ഉറച്ച് ചങ്കൂറ്റത്തോടെ നിൽക്കാൻ പറ്റണം. വല്ല വാചകം അടിക്കാൻ എല്ലാവർക്കും പറ്റും, എനിക്കും പറ്റും നിങ്ങൾക്കും പറ്റും. സ്വന്തം കല്യാണം വരട്ടെ, സ്വന്തം കാര്യങ്ങൾ, അപ്പം നമുക്ക് വിവരം അറിയും അവന് നട്ടെല്ലുള്ളവനാണോ അല്ലേ എന്നുള്ളത് തിരിച്ചറിയില്ല. അപ്പോൾ അള്ളാഹു തആല നട്ടെല്ലുണ്ടാക്കട്ടെ.